സാധാരണക്കാരായ ജനങ്ങളുടെ സാമ്പത്തികവും കാർഷികവുമായ ആവശ്യങ്ങൾക്ക് അത്താണിയായി 8 പതിറ്റാണ്ടോളം പ്രവർത്തിച്ചു വരുന്ന വട്ടണാത്ര സർവീസ് സഹകരണ ബാങ്കിന്റെ രണ്ടാമത് ശാഖ വെണ്ടൂരിൽ പ്രവർത്തനമാരംഭിച്ചു.
വെണ്ടോർ സെന്റ് മേരീസ് സ്കൂളിന് എതിർവശത്തായിട്ടാണ് വട്ടണാത്ര സർവീസ് സഹകരണ ബാങ്കിന്റെ രണ്ടാമത് ശാഖ ആരംഭിച്ചിരിക്കുന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. പുതുക്കാട് നിയോജക മണ്ഡലം MLA K K Ramachandran അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത്, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, വട്ടണാത്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി കെ ആനന്ദകുമാരൻ, വെണ്ടോർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോസ് പുന്നോലിപ്പറമ്പിൽ, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ എം ചന്ദ്രൻ, ടെസ്സി വിൽസൺ, മുകുന്ദപുരം അസിസ്റ്റന്റ് രജിസ്ട്രാർ ബ്രിസൺ സി ഡേവിസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രിൻസൻ തയ്യാലക്കൽ, ജോസി ജോണി, ആമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് president Varghese Antony, CPM Puthukkad area committee secretary P K Sivaraman, CPI Puthukkad മണ്ഡലം committee secretary P K Sekharan, Congress Alagappa block president Alex Chukkiri, BJP Amballur മണ്ഡലം president A G Rajesh, Kerala cooperative employees union P V Gopinathan, Kerala cooperative employees council K V Manilal, bank ഭരണസമിതി അംഗം കെ വിജേഷ് കുമാർ, ബാങ്ക് ഭരണസമിതി അംഗം കെ വിജീഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. വിശ്വാസ്യതയുടെ തിളക്കത്തോടെ വട്ടണാത്ര സർവീസ് സഹകരണ ബാങ്കിന്റെ വെണ്ടോർ ബ്രാഞ്ച്. ഫോൺ 04802751251.
വട്ടണാത്ര സർവീസ് സഹകരണ ബാങ്കിന്റെ മെമ്പർഷിപ്പുള്ള ആൾക്ക് ഇവിടെ നിക്ഷേപിക്കപ്പെട്ട പണത്തിൽ നിന്ന് വായ്പ എടുക്കാൻ പറ്റും. ഓരോ ബാങ്കിനും ആ ബാങ്കിന്റെ ബൈലോ ഉണ്ട്. ആ ബൈലോ അനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റും. ഇവിടെ വട്ടണാത്ര സർവീസ് സഹകരണ ബാങ്കിൽ എവിടെയുള്ള ആൾക്കും ഡെപ്പോസിറ്റ് അവിടെ നിക്ഷേപിക്കാം, പക്ഷെ വായ്പ എടുക്കാൻ പറ്റില്ല. വായ്പ വേണമെങ്കിൽ വേറെ ആൾക്ക് വേണ്ടി എടുക്കാം. അത് ഇവിടെയുള്ള അംഗം ചിലപ്പോൾ ഒരു പരസ്പര
ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ ഭാഗത്താണ് ഒരു ബാങ്ക് എന്നുള്ളത് കൊണ്ട് തന്നെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി അത്തരം നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കേരളത്തിലെ സർവീസ് സഹകരണ ബാങ്കുകൾ എന്നുള്ളത്. വളരെ അഭിമാനത്തോടു കൂടി പറയാൻ
അറിയാം, വട്ടണാത്ര സർവീസ് സഹകരണ ബാങ്ക് ഇപ്പം അതിന്റെ രണ്ടാമത്തെ ബ്രാഞ്ച് കൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഈ രണ്ടാമത്തെ ബ്രാഞ്ച് കൂടി അത് പൂർത്തീകരിക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു. ഈ ഭരണസമിതിയുടെ പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും സെക്രട്ടറി അടക്കമുള്ള എല്ലാ ജീവനക്കാരെയും ഈ അവസരത്തിൽ സഹകരണ വകുപ്പിന് വേണ്ടി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ഒരു സവിശേഷ കാലഘട്ടത്തിൽ ഒരു സഹകരണ ബാങ്കിന് ഒരു പുതിയ ബ്രാഞ്ച് ആരംഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യമായ ഒരു കാര്യമാണ്. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം. അതൊരു വലിയ നേട്ടമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സഹകരണ പ്രസ്ഥാനത്തിന്, സഹകരണ ബാങ്കുകൾക്ക് ഒരു ഗ്യാപ്പ്, ഒരു സാധ്യത നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് വെണ്ടൂരിൽ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ശാഖ.
കഴിഞ്ഞ 8 പതിറ്റാണ്ടോടടുക്കുന്ന വട്ടണാത്ര സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രവർത്തനം വളരെ മികവുറ്റതും ജനങ്ങൾക്ക് ഇടയിൽ ഏറെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതുമായ പ്രവർത്തനങ്ങളുമായി ആ ബാങ്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.